ഹായ് ഫ്രണ്ട്സ്, ഞാൻ വാങ്ങിച്ച എയർ ഫ്രയറാണിത്. ഇത് മസ്കറ്റിലാണ് ഞാൻ മേടിച്ചത്. ഇതിന് മസ്കറ്റിലത്തെ റേറ്റ് സെവൻ ഹൺഡ്രഡ് റിയാലാണ്. നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു പതിനഞ്ചായിരം രൂപയോളം ഇതിന് വരുന്നുണ്ട്. ഞാൻ സ്റ്റീല് സെലക്ട് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഇത് വാഷ് ചെയ്യാൻ വളരെ സൂപ്പറാണ്. നമുക്കിതിൻ്റെ ഉള്ളിലൊക്കെ സ്റ്റീലാണ്. അപ്പോൾ നമുക്ക് വാഷ് ചെയ്യാനൊക്കെ നല്ല ഈസി ആയിട്ടും വരും. പിന്നത്തെ ഇന്നിപ്പോൾ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ് എയർ ഫ്രയർ. അതായത് എണ്ണയില്ലാതെ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാം, ഫിഷ് ഫ്രൈ ചെയ്യാം, അതുപോലെ ഡ്രൈ ആയിട്ടുള്ളത് ഒക്കെ നമുക്കിതിൽ റെഡിയാക്കി എടുക്കാം. ഇത് എയർ ഫ്രയർ വിത്ത് ഓവൺ കൂടിയാണ്. അപ്പോൾ വളരെ എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ വളരെ യൂസാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കെൻവുഡിൻ്റെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഒരുപാട് കമ്പനിയുണ്ട്. ഞാനിത് കെൻവുഡിന്, ഞാനത് പരസ്യമല്ല, എനിക്കിഷ്ടപ്പെടാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ സ്റ്റീലിൻ്റെ ആയതുകൊണ്ടാണ്. ഇത് പല ടൈപ്പുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു എയർ ഫ്രയർ എല്ലാവരുടെ വീട്ടിലും മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. പല റേറ്റിൻ്റെ ഉണ്ട്, പത്തിന് താഴെയുള്ള റേറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ എയർ ഫ്രയർ വാങ്ങിക്കുക. എല്ലാവരും ആരോഗ്യം വളരെ നമ്മൾ സേഫാക്കി എടുക്കുക. എണ്ണ യൂസ് ചെയ്യാതെ നമുക്ക്, ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തു, ഫിഷ് ഫ്രൈ ചെയ്തു, അതുപോലെ കപ്പലണ്ടി നട്ട്സ് അതൊക്കെ ഞാൻ ഇതിൽ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ വളരെ നമുക്ക് എല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ഇനി പല ടൈപ്പുകൾ എനിക്കിതിൽ ഉണ്ടാക്കി നോക്കണം, ആദ്യം ട്രൈ ചെയ്യണം. യൂസ് ചെയ്യാനും നല്ല എളുപ്പമാണ്, അധികം കുറേ ഓപ്ഷൻസ് ഒന്നുമില്ല, ഈസി മെത്തേഡാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും എല്ലാവരുടെ വീട്ടിലും ഒരു എയർ ഫ്രയർ വാങ്ങിച്ച് വെക്കുക, നമ്മുടെ ആരോഗ്യം സേഫാക്കുക. Okay, thank you.